വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ശരീരം തരുന്ന വാർണിങ്സ് തിരിച്ചറിയാൻ സാധിക്കണം. പ്രത്യേകിച്ച് കാൽമുട്ടിൻ്റെ കാര്യത്തിൽ. കാൽമുട്ടിൽ വേദന വന്നു കഴിഞ്ഞാൽ ഇത് വെറും സിമ്പിളായിട്ട് നിങ്ങൾ കണക്കാക്കാതെ ശരിയായ സമയത്ത് ശരിയായിട്ടുള്ള ഒരു ഓർത്തോപെഡിക് സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അതിന് വേണ്ട എന്ത് ടെസ്റ്റാണോ അത് ചെയ്ത് എന്താണ് ഇഞ്ചുറി എന്നുള്ളത് മനസ്സിലാക്കുക. ഇഞ്ചുറി എന്താണെന്ന് മനസ്സിലാക്കിയാലേ മാനേജ്മെൻറ്റ് എന്ത് വേണം എന്നുള്ളത്, ട്രീറ്റ്മെൻറ്റ് എന്ത് വേണം എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ സാധാരണ രീതിയിൽ ചെറിയ രീതിയിൽ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഞാൻ MRI scan വരെ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഇഞ്ചുറി ഉണ്ടായിരുന്നു. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സർജൻ എന്നോട് പറഞ്ഞിരുന്നു എന്ത് ചെയ്യണം, സർജറി ചെയ്യേണ്ട ഒരു കണ്ടീഷനാണെന്ന്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ചെയ്തില്ല. പകരം കുറേയധികം കാര്യങ്ങളും കുറേയധികം ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും തേടിപ്പോയി. എന്നിട്ട് എന്ത് സംഭവിച്ചു, ഒരു തേയ്മാനം ഉണ്ടാവുന്ന കണ്ടീഷൻ എത്തി, തേയ്മാനം കൂടുന്ന കണ്ടീഷനിലെത്തി, സിവിയർ ആയിട്ടുള്ള ഗ്രേഡ് 3 വരെ വരുന്ന കണ്ടീഷനിലേക്കൊക്കെ വന്ന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ ഫോം ചെയ്തതിന് ശേഷം തീരുമാനിക്കുകയാണ് സർജറി ചെയ്യണം എന്നാണ്. അവിടെ സർജിക്കൽ ടെക്നിക്കിൽ നിങ്ങളെ സഹായിക്കാനും ഒരു സർജന് ചിലപ്പോൾ ശരിയായ രീതിയിൽ സാധിക്കില്ല. കാരണം കോംപ്ലിക്കേഷൻസ് കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു Meniscus റിപ്പയർ കൊണ്ടോ അല്ലെങ്കിൽ ACL reconstruction കൊണ്ടോ ഒന്നും അവിടെ ചിലപ്പം നിങ്ങൾക്ക് ക്യൂർ ലഭിച്ചു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ അവർ സജസ്റ്റ് ചെയ്യുന്നത് ഒരു പക്ഷേ ഒരു ടിബിയൽ ഓസ്റ്റിയോട്ടമി പോലുള്ള സർജറീസ് ആവാം, അതല്ലെങ്കിൽ ഫൈനലി ചെയ്യുന്ന ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്നുള്ള കണ്ടീഷൻ ആവാം. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കണം നിങ്ങളുടെ കണ്ടീഷനെ ശരിയായ സമയത്ത് മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് എങ്ങനെ എടുക്കണം എന്നുള്ളത്. കാരണം റീസെൻ്റ്ലി കോൺടാക്ട് ചെയ്ത പല ആളുകളും 10 വർഷമായിട്ടും 20 വർഷമായിട്ടും ഇഞ്ചുറി വെച്ചുകൊണ്ട് ഈ കണ്ടീഷൻ കൂട്ടിയിരിക്കുന്ന പല ആളുകളും എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയെങ്കിലും കറക്റ്റായിട്ടുള്ള കുറേയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. സ്കാൻസ് അവൈലബിൾ ആണ്, MRI scans available ആണ്, ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ഇവിടെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിക്കവർ ആവില്ല എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് നിങ്ങൾ സർജറി വൈകിപ്പിക്കുന്നതെങ്കിൽ this is a important message to you. നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള മെസ്സേജാണിത്. ശരിയായ സമയത്ത് ശരിയായി തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, എങ്കിലേ നിങ്ങൾക്ക് ശരിയായ സമയത്ത് റിക്കവറി ലഭിക്കുകയുള്ളൂ.